നമസ്കാരം സർ. അണ്ണാ DMK വീണ്ടും ഒരു NDA പാളയത്തിലേക്ക് എത്തുമ്പോൾ വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് കൂടുതൽ സാധ്യത തമിഴ്നാട്ടിലേറി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? കാരണം വിജയ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ ഒരുങ്ങുകയാണ്. ഈ ഒരു രാഷ്ട്രീയത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സിനിമയ്ക്ക് വലിയൊരു പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രീയ പ്രദേശമാണ് തമിഴ്നാട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായും വിജയ് ഒരു രാഷ്ട്രീയ പ്രവേശനം നടത്തുമ്പോൾ അദ്ദേഹത്തിന് അവിടെ അതിനുള്ള സ്പേസ് അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അണ്ണാ DMK എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ പ്രസ്ഥാനം അവരുമായി ചർച്ചകളിലുണ്ടായിരുന്നു, നിരവധിയായിട്ടുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കൊക്കെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ നമുക്കൊക്കെ വ്യക്തമായ കാര്യമാണ്. പക്ഷെ ആ ചർച്ചകൾ വിജയിച്ചില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായി വിജയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ദുർബലമായിരിക്കുന്ന അണ്ണാ DMKയോടൊപ്പം ചേരേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം തമിഴ്നാട്ടിലില്ല എന്നുള്ളത് കൃത്യമായി അത് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യമാണ്. കൃത്യമായി പറഞ്ഞാൽ തമിഴ്നാടിനകത്ത് സ്റ്റാലിൻ ഭരണകൂടം, ഇപ്പൊ ഉദയനിധി മാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായി തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു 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 വളരെ നല്ല ഒരു ഭരണവുമായി ആ സംസ്ഥാനത്ത് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ജനങ്ങൾക്കാർക്കും ആ ഭരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒരു ഭരണവിരുദ്ധ കാര്യങ്ങളൊന്നും തന്നെ ആ സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോ ആ സാഹചര്യത്തിൽ പ്രതിപക്ഷം അവിടത്തെ സംബന്ധിച്ചിടത്തോളം ജയലളിതയുടെ മരണശേഷം, കൃത്യമായി പറഞ്ഞാൽ ജയലളിതയുടെ മരണശേഷം തമിഴ്നാട് രാഷ്ട്രീയത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ ദുർബലമാണ്. ഭരണപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് DMK, സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMK, സ്റ്റാലിന് ശേഷം ആര് എന്നുള്ള കാര്യത്തിൽ വരെ തമിഴ്നാട് ഏകദേശം തീരുമാനമെടുത്ത രീതിയിലാണ് തമിഴ്നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി അവിടെ ദുർബലമായൊരു പ്രതിപക്ഷം അവിടെ ഉണ്ടാകുമ്പോൾ ആ പ്രതിപക്ഷത്തിന്റെ സ്പേസിലേക്കാണ് വിജയ് കടന്നു വരുന്നത്. ഇന്നത്തെ തമിഴ്നാടിന്റെ രാഷ്ട്രീയമല്ല, നാളത്തെ തമിഴ്നാടിന്റെ രാഷ്ട്രീയമാണ് വിജയ് നോക്കുന്നത് എന്നുള്ളതാണ് ഈ അണ്ണാ DMK വീണ്ടും NDAയിലേക്ക് ചേക്കേറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അണ്ണാ DMK ദുർബലമാണ്, ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. NDA ആയി ചേർന്നാൽ പോലും അവർക്കൊരു വലിയ രാഷ്ട്രീയ പെർഫോമൻസ് കാഴ്ചവെക്കാൻ തമിഴ്നാടിനകത്ത് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ അവിടെ വിജയ്ക്ക് വിജയുടായിട്ടുള്ള സ്പേസ് ഉണ്ട്, അദ്ദേഹത്തിന്റെ ഫാൻ ബേസ് ഉണ്ട്, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം കൃത്യമായി അദ്ദേഹം സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിനൊപ്പമാണ്, അദ്ദേഹം BJP വിരുദ്ധ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്, അദ്ദേഹം ദ്രാവിഡ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായി തമിഴ്നാടിനെ അഡ്രസ് ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രീയം തന്നെയാണ് വിജയ് മുന്നോട്ട് വെക്കുന്നത് എന്ന് നമ്മൾ കാണുമ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, വിജയ് കാണുന്നത് ഇന്നത്തെ സ്റ്റാലിൻ യുഗത്തിലെ രാഷ്ട്രീയമല്ല, അതിനുശേഷമുള്ള നാളത്തെ ഒരു തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഞാൻ ആരായിരിക്കണം എന്നുള്ള ഒരു കൃത്യമായ അജണ്ടയോട് കൂടി തന്നെയാണ് വിജയ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായും വിജയ് ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് അണ്ണാ DMKയുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. NDA പാളയത്തിലേക്ക് അണ്ണാ DMK എത്തിയപ്പോഴും ഇവർക്ക് മുതിർന്ന നേതാവായ സെങ്കോട്ടയനെ ഇപ്പോഴും കൂടെ കൂട്ടാൻ സാധിച്ചില്ല. ഇതൊരു വലിയ പ്രതിസന്ധിയായി തീരാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ജയലളിതയുടെ മരണശേഷം ആ അണ്ണാ DMK എന്ന് പറയുന്ന രാഷ്ട്രീയം തമിഴ്നാടിനകത്ത് ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു മുന്നണി ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രതിപക്ഷ രാഷ്ട്രീയം ഏത് സംസ്ഥാനം നിങ്ങൾ എടുത്തു നോക്കൂ, പ്രതിപക്ഷ രാഷ്ട്രീയം കരുത്താർജിച്ചു വരേണ്ട ഒരു ഘട്ടമാണ്. പ്രതിപക്ഷ രാഷ്ട്രീയത്തിനകത്ത് ജനങ്ങൾ ഭരണകൂടത്തിനെതിരായിട്ടുള്ള വികാരം നിലനിൽക്കുമ്പോൾ ജനങ്ങൾ പ്രതിപക്ഷ പ്രസ്ഥാനത്തെ ആശ്രയിക്കുന്നത് കാലങ്ങളായുള്ള ജനാധിപത്യത്തിനകത്തുള്ള ഒരു പ്രക്രിയയാണ്. പക്ഷെ തമിഴ്നാടിനകത്ത് അങ്ങനെ ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തമിഴ്നാടിനകത്ത് സ്റ്റാലിൻ ഭരണകൂടത്തിനെതിരായി വലിയ ഒരു ജനവികാരം നിലനിൽക്കുന്നില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും രീതിയിൽ സ്റ്റാലിനെതിരായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ അവിടെയുള്ള പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല. അപ്പൊ പ്രതിപക്ഷം കൃത്യമായി അവിടെ നിശ്ചലമാണ്. അവിടെ അണ്ണാ DMK ആണ് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ രംഗത്ത് ഉണ്ടാവേണ്ടതെങ്കിലും ആ രാഷ്ട്രീയ പ്രസ്ഥാനം ശിഥിലമായിക്കൊണ്ടിരിക്കുക. അതാണ് സെങ്കോട്ടയ്യന്റെ വിഷയം എന്ന് പറയുന്നത്. അദ്ദേഹത്തെ അണ്ണാ DMK പാളയത്തിലേക്ക് DMK ചേക്കേറുമ്പോൾ പോലും സെങ്കോട്ടയ്യനെ പോലെ ഒരു മുതിർന്ന നേതാവിനെ, ജനസമ്മതിയുള്ള ഒരു നേതാവിനെ അവർക്കൊപ്പം ചേർക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും അത് സെങ്കോട്ടയൻ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം തമിഴ്നാടിനകത്ത് അണ്ണാ DMKയിലെ പല പ്രാദേശിക പ്രശ്നങ്ങളും, പല പ്രാദേശിക പ്രദേശ ചില അവർക്ക് ശക്തി ഉണ്ടായിരുന്ന പല പ്രദേശങ്ങളിലുമുള്ള പ്രാദേശിക നേതാക്കൾ ഈ തീരുമാനത്തിനെതിരാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അങ്ങനെയാകുമ്പോൾ അണ്ണാ DMKയുടെ ആ നീക്കം ഒരു വലിയ പരാജയത്തിലേക്കായിരിക്കും. ആ പരാജയത്തിന്റെ ആ പ്രതിപക്ഷത്തിന്റെ സ്പേസിലേക്കാണ് വിജയ് മറ്റ് നടന്മാർ ഇപ്പൊ കുറച്ച് ഏതാനും കാലങ്ങൾക്ക് മുമ്പ് കമൽഹാസൻ ഉൾപ്പെടെ വിജയകാന്ത് ഉൾപ്പെടെ തമിഴ്നാടിനകത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി കടന്നു വന്നത് നമ്മളൊക്കെ കണ്ടതാണ്. പക്ഷെ അവർക്കൊന്നും വേണ്ട അത്ര ശോഭിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ വിജയ് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. കാരണം അദ്ദേഹം സിനിമ പാടെ ഉപേക്ഷിച്ചു. ഇനി സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവില്ല, ഞാൻ പൂർണ്ണമായി രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ്, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ് എന്നുള്ള ഒരു പ്രഖ്യാപനത്തോടെയാണ് അദ്ദേഹം കടന്നു വന്നിട്ടുള്ളത്. സ്വാഭാവികമായി ആ പ്രതിപക്ഷത്തിന്റെ സ്പേസിലേക്ക് വിജയ് പതിയെ പതിയെ നടന്നടുക്കുന്നു എന്നുള്ളതാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഞാൻ മനസ്സിലാക്കുന്ന ഇന്നത്തെ ഒരു സാഹചര്യം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഈ വിജയുടെ TVK Tamil Nadu Vetri Kazhagam എന്നുള്ള ഒരു പാർട്ടി, ഈ പാർട്ടി അണ്ണാ DMKയോട് ഒരു സഖ്യത്തിൽ ഏർപ്പെടണമെങ്കിൽ മുന്നോട്ട് വച്ച ഒരുപാട് നിബന്ധനകൾ ഉണ്ടായിരുന്നു. അതൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതിലും ഭേദം NDA എന്ന് പറഞ്ഞുകൊണ്ടാണ് അണ്ണാ DMK NDA പാളയത്തിലേക്ക് പോകുന്നത്. നമുക്കൊക്കെ അറിയാം. എന്റെ ഒരു ചോദ്യം, അണ്ണാ DMKയുടെ നിലവിലെ ഒരു സ്ഥിതി വെച്ച് നമ്മൾ കേരളത്തിൽ ഒരു കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ളത്, രണ്ടും കിട്ടാത്ത അവസ്ഥ അണ്ണാ DMK ഭാവിയിൽ ഒരു പ്രതിസന്ധിയിലാവാനുള്ള ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയല്ല, അണ്ണാ DMK Tamil Nadu രാഷ്ട്രീയത്തിനകത്ത് ഒരു പക്ഷേ അണ്ണാ DMK അത് ശിഥിലമാകാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിൽ ഞാൻ കാണുന്നുണ്ട്. കാരണം കൃത്യമായ ഒരു ലീഡർഷിപ്പ്, കാരണം അണ്ണാ DMK നിങ്ങൾ നോക്കൂ, MGRന്റെ കാലം മുതൽ അവരുടെ രാഷ്ട്രീയ നേതൃത്വം അത് ജയലളിതയിലേക്ക് എത്തി. ശേഷം തമിഴ്നാടിന്റെ പൊളിറ്റിക്സിന്റെ രീതി അങ്ങനെയാണല്ലോ, ഒരു പിൻഗാമി ഉണ്ടായി വരുന്നതാണ് അവിടുത്തെ ഒരു പൊളിറ്റിക്സിന്റെ രീതി എന്ന് പറയുന്നത്. അപ്പൊ ആ രീതി വെച്ച് നോക്കുമ്പോൾ അണ്ണാ DMKയിൽ അങ്ങനെ ഒരു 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 തലമുറ കൈമാറ്റം നടന്നിട്ടില്ല. അവരുടെ വലിയ നേതാക്കന്മാരെല്ലാം ജയലളിതയോടൊപ്പം ചേർന്ന് നിന്നിരുന്ന വലിയ നേതാക്കന്മാരെല്ലാം അവരൊക്കെ പ്രാദേശികമായി അവരുടെ മേഖലകളിൽ കരുത്തരായിരുന്ന നേതാക്കന്മാരാണ്. അവരൊന്നും ഒരു കൂട്ടുത്തരവാദിത്തമില്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ. ആ ജയലളിതയുടെ മരണശേഷം കടന്ന ആ ഗവൺമെന്റിന്റെ രൂപീകരണം പോലും നമ്മൾ കണ്ടതാണ്. ആ ഗവൺമെന്റ് ഏത് രീതിയിലാണ് ഉണ്ടായത് എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ കൃത്യമായി ആ രാഷ്ട്രീയം ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച. അതിനെ മറികടക്കാൻ അവർ ഇനിയിപ്പോ NDAയുടെ പാളയത്തിലേക്ക് നീങ്ങി. അത് പക്ഷേ തമിഴ്നാട്ടിൽ BJP കൃത്യമായി അവർക്ക് അജണ്ടയുണ്ട്. അവർ പിന്നെ ആ രീതിയിലാണ് അവരുടെ കൃത്യമായി അവരുടെ ഒരു പ്ലാനോട് കൂടിയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അണ്ണാ DMKയിൽ നിന്ന് അടർന്നു പോകുന്ന ഒരു വിഭാഗത്തെ തങ്ങളോടൊപ്പം നിർത്തി തങ്ങൾക്ക് കരുത്താർജിക്കാൻ സാധിക്കുമോ എന്നാണ് തമിഴ്നാട്ടിനകത്ത് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അണ്ണാ DMKയുടെ ഒരു കടന്നുവരവ് BJPയെ സംബന്ധിച്ച് ഒരു പക്ഷേ ഗുണകരമാവാൻ ഒരു സാധ്യത, വലിയ രീതിയിൽ തമിഴ്നാടിന്റെ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഭരണത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന രാഷ്ട്രീയമായി ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യമല്ലെങ്കിലും സമീപഭാവിയിൽ BJP കാണുന്നത് ഒരു രാഷ്ട്രീയ ഒരു പ്രതിപക്ഷ കരുത്തായെങ്കിലും മാറാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന ഒരു കണക്കുകൂട്ടൽ BJPക്കുണ്ട്. അതുകൊണ്ടാണ് BJP ആ നിലപാടിലേക്ക് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ അണ്ണാ DMK കൃത്യമായി അവരുടെ രാഷ്ട്രീയം അവരുടെ നേതാക്കന്മാർ പല തട്ടിലായതുകൊണ്ട് ആ സ്പേസിലേക്കാണ് കയറി വരാൻ. അതായത് അവർ NDA ആയി ചേർന്നാൽ പോലും തമിഴ്നാടിനകത്തുള്ള ഒരു ദ്രാവിഡ രാഷ്ട്രീയത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട്, ഒരു കൃത്യമായ മതേതര രാഷ്ട്രീയത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് തമിഴ്നാടിനകത്ത് ചുവടുറപ്പിക്കാം എന്ന ഒരു വിജയുടെ ഒരു തന്ത്രം കൃത്യമായി അദ്ദേഹം അത് പയറ്റുന്നുണ്ട്. ഒരു പക്ഷേ അണ്ണാ DMK NDAയിൽ ചേർന്നത് വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ വിജയുടെ രാഷ്ട്രീയ തന്ത്രം തമിഴ്നാടിനകത്ത് വിജയിക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ കരുതുന്നത്.
യെസ്, വ്യക്തമാണ്. അങ്ങ് പറഞ്ഞ വിജയുടെ ഒരു രാഷ്ട്രീയ തന്ത്രം തമിഴ്നാട്ടിൽ വിജയിക്കുമ്പോഴും അണ്ണാ DMKയും TVKയും തമ്മിൽ ഒരു സഖ്യത്തിൽ എത്തിപ്പെടാതിരിക്കുന്നത് BJPക്ക് എങ്ങനെ ഗുണമാകുന്ന രാഷ്ട്രീയ ഉറ്റുനോക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ. കാരണം BJP തമിഴ്നാട്ടിനകത്ത് കാലങ്ങളായി അവര് ഒരു IAS ഉപേക്ഷിച്ച ഒരു വ്യക്തിയെ അവിടുത്തെ തമിഴ്നാടിന്റെ പ്രസിഡന്റ് ആക്കുന്നു. അദ്ദേഹം തമിഴ്നാട് ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള BJPയുടെ വലിയതായിട്ടുള്ള പിന്നെ തമിഴ് സംസ്കാരത്തിനെതിരെ പോലുമുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് BJPക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളുന്നു. അപ്പൊ BJP Tamil Nadu ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനമാണ്. കൃത്യമായി BJP അവരുടെ ചുവടുറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ആരൊക്കെ അവരുടെ കൂടെ വന്നാലും BJPയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടിനകത്ത് അതൊരു ബോണസാണ്. തമിഴ്നാടിനകത്ത് കാലങ്ങളോളം ഭരണം കൈയാളിയിരുന്ന പ്രാദേശികമായി എല്ലാ മേഖലകളിലും ഇപ്പൊ DMK വലിയ ശക്തിയാണെങ്കിൽ പോലും പ്രാദേശികമായുള്ള എല്ലാ പഞ്ചായത്തുകളിലും കൃത്യമായി ഒരു വോട്ട് ബേസ് ഉള്ള അല്ലെങ്കിൽ കൃത്യമായി സംഘടനാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന ഒരു കക്ഷി തങ്ങളോടൊപ്പം വരുന്നത് തങ്ങൾക്ക് നല്ലതാണ്, ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ ഗുണം ലഭിക്കുമെന്ന് BJP കരുതുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അണ്ണാ DMK വെച്ച ഉപാധികളോടുകൂടി അവരൊരു പക്ഷേ ആ സഖ്യത്തിന് വഴങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.